വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടരുന്ന ഇന്ത്യക്കാർക്ക് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അമേരിക്ക. വിസ കാലാവധി കഴിഞ്ഞും യു എസിൽ തങ്ങിയാൽ അവരെ നാടു കടത്തുമെന്നും പിന്നീട് യു എസിലേക്ക് യാത്ര ചെയ്യുന്നതിന് സ്ഥിരമായ വിലക്ക് ഏർപ്പെടുത്തുമെന്നും ഇന്ത്യയിലെ യു എസ് എംബസി അറിയിച്ചു. യു എസ് എംബസിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴിയാണ് മുന്നറിയിപ്പ്. നിങ്ങളുടെ അംഗീകൃത വിസ കാലാവധിക്ക് ശേഷവും നിങ്ങൾ അമേരിക്കയിൽ തുടരുകയാണെങ്കിൽ നിങ്ങളെ നാടുകടത്തുകയും ഭാവിയിൽ അമേരിക്കയിലേക്കുള്ള യാത്രയ്ക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തേക്കാം. ഇന്ത്യയിലെ യു എസ് എംബസിയുടെ എക്സ് പോസ്റ്റിൽ ഇങ്ങനെ പറയുന്നു. ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്ത് തിരിച്ചെത്തിയതിനു ശേഷം കുടിയേറ്റം സംബന്ധിച്ച് നിരവധി നയങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം ഏകദേശം നാല് ബാച്ചോളം ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റം ആരോപിച്ച് ട്രംപ് ഭരണകൂടം നാടുകടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. എന്നാൽ മുൻകൂർ അറിയിക്കാതെയോ സംരക്ഷണം തേടാനുള്ള അവസരമില്ലാതെയോ കുടിയേറ്റക്കാരെ സ്വന്തം രാജ്യത്തിന് പുറത്തുള്ള രാജ്യങ്ങളിലേക്ക് നാടുകടത്തുന്നത് പുനരാരംഭിക്കാൻ ട്രംപ് ഭരണകൂടത്തെ ഫെഡറൽ അപ്പീൽ കോടതി തടഞ്ഞിരുന്നു. പിന്നാലെയാണ് പുതിയ അറിയിപ്പ്. യു എസ് എംബസി ആദ്യമായാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നത്. പുതിയ കുടിയേറ്റ നയങ്ങൾ ആരംഭിച്ചപ്പോൾ കുടിയേറ്റക്കാർക്ക് സ്വയം നാടുകടത്താനുള്ള പ്രത്യേക ആപ്ലിക്കേഷൻ വരെ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. സ്വമേധയാ യു എസിൽ നിന്ന് പുറത്തുപോകുന്ന രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് പണവും വിമാന ടിക്കറ്റും വാഗ്ദാനം ചെയ്യാമെന്ന് വരെ ട്രംപ് പറയുകയുണ്ടായി. മറ്റു രാജ്യങ്ങളിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് അതിനുള്ള അവകാശമില്ലെന്ന് യു എസ് സന്ദർശന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞിരുന്നു. നിയമവിരുദ്ധമായി അമേരിക്കയിൽ താമസിക്കുന്ന പൗരന്മാരെ തിരിച്ചെടുക്കാൻ തന്റെ രാജ്യം തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ന്യൂഡൽഹിയിലെ യു എസ് എംബസിയിൽ നിന്നുള്ള ഈ മുന്നറിയിപ്പ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറിയിട്ടുണ്ട്. നിങ്ങൾ എത്ര കാലം അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നുവെന്ന് ഒരാൾ എക്സിൽ ചോദിച്ചു. എംബസിയുടെ മുന്നറിയിപ്പ് മറുപടിയായി ഇന്ത്യ സന്ദർശിക്കുന്ന അമേരിക്കക്കാരും വിസ നിയമങ്ങൾ മാനിക്കണമെന്നും വിസ കാലാവധി കഴിയുന്നതിന് മുൻപ് അവരോട് തിരികെ പോകൂ എന്ന് പ്രതികരിച്ചവരുമുണ്ട്. എംബസിയുടെ മുന്നറിയിപ്പ് നയതന്ത്ര വിരുദ്ധമാണെന്നും അത് ഭീഷണിയായി തോന്നുന്നുണ്ടെന്നും ചിലർ പ്രതികരിച്ചു. ഇതിനൊപ്പം തന്നെ അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകാവുന്ന ഒരു നിയമനിർമ്മാണത്തിനൊരുങ്ങുകയാണ് ട്രംപ്. യു എസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി ചുമത്താനാണ് തീരുമാനം. ഇരുപത്തി അഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായാണ് കണക്ക്. ഓരോ വർഷവും രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളർ ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുന്നുവെന്നാണ് കണക്ക്. അതിൽ അഞ്ചു ശതമാനം നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാകും. ഈ മാസം തന്നെ ബില്ല് പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. യു എസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന H one B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നികുതി വിധേയമായ പണം അയക്കലിന് കുറഞ്ഞ പരിധിയുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും അഞ്ച് ശതമാനം നികുതി നൽകേണ്ടി വരും. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. News desk, Keralakaumudi.